അടിക്കുന്ന കാറ്റിനൊക്കെ വേലി കെട്ടരുതേ. മനുഷ്യൻ പകയുടെയും വിദ്വേഷത്തിന്റെയും അസൂയയുടെയും ഫലമായി പരസ്പരം അംഗീകരിക്കുന്നതിനോ ക്ഷമിക്കുന്നതിനോ സഹിക്കുന്നതിനോ പരസ്പരം നല്ലത് എന്ന് പറയുന്നതിനോ ആഗ്രഹിക്കാത്ത ഒരു കാലഘട്ടത്തിലാണ് നാം അധിവസിക്കുന്നത്. നമ്മെ പരിഹസിക്കുകയും നമ്മെ കളിയാക്കുകയും ചെയ്യുന്നവർ നമ്മെക്കാളും എത്രയോ താഴ്ന്ന നിലയിലാണ് എന്ന് സ്വയം അംഗീകരിക്കുന്നതാണ് മറ്റുള്ളവരെ അപവാദം പറയുവാൻ ആഗ്രഹിക്കുന്നതിന്റെ പിന്നിൽ നമുക്ക് കാണാൻ കഴിയുക. നമ്മോടൊപ്പം എത്താൻ കഴിയാത്തതിന്റെ അപകർഷതാബോധത്തിൽ നിന്നും ഉരുത്തിരിയുന്ന ആത്മനൊമ്പരമാണ് കുറ്റപ്പെടുത്തലിലൂടെയും അപവാദത്തിലൂടെയും ശാപവാക്കുകളിലൂടെയും പുറത്തു വരുന്നത്. അപ്രകാരം അരുതാത്ത വാക്കുകളും തെറ്റായ ചിന്തകളും അപവാദങ്ങളും കുറ്റപ്പെടുത്തലും ശാപവാക്കുകളും കേൾക്കുമ്പോൾ സ്വാഭാവികമായി പ്രതികരിക്കുക നമ്മുടെ ജീവിതത്തിന്റെ ഒരു സ്വഭാവമാണ്. എന്നാൽ നാം മനസ്സിലാക്കേണ്ടത്, അടിക്കുന്ന കാറ്റുകൾക്ക് വേലി കെട്ടേണ്ട ആവശ്യമില്ല. മറ്റൊരു ചിന്ത നാം മനസ്സിലാക്കേണ്ടത് വേദപുസ്തക അടിസ്ഥാനത്തിലാണ്. ശാപവാക്കുകൾ, കാരണം കൂടാതെ അപവാദ വാക്കുകൾ നമ്മെക്കുറിച്ച് പറയുമ്പോൾ നാം അനുഗ്രഹിക്കപ്പെട്ടവരായി മാറുകയാണ്. മറ്റുള്ളവരുടെ ശാപം നമുക്ക് ഒരു അനുഗ്രഹമാക്കി ദൈവം മാറ്റും. അതുകൊണ്ട് നമുക്ക് ലഭിക്കേണ്ടുന്ന നന്മയെ നാം എന്തിന് പ്രതികരിച്ച് നഷ്ടപ്പെടുത്തണം? 2 രാജാക്കന്മാർ 16-ാം അധ്യായത്തിൽ ദാവീദ് രാജാവിന്റെ പുറകെ നടന്ന് ശിമയി രാജാവിനെ പരിഹസിക്കുകയും കളിയാക്കുകയും മണ്ണ് വാരി എറിഞ്ഞ് കല്ലുവാരി എറിഞ്ഞ് അവനെ ഉപദ്രവിക്കുകയും ചെയ്യുകയാണ്. തന്റെ പുറകെ നടന്ന് തന്നെ ഉപദ്രവിക്കുന്ന ഈ ശിമയിയെ കണ്ടിട്ട് തനിക്ക് പ്രതികരിക്കുവാൻ ശക്തിയുണ്ടായിരിക്കെ, സൈന്യമുണ്ടായിരിക്കെ, ബലമുണ്ടായിരിക്കെ ദാവീദ് രാജാവ് മിണ്ടാതെ ക്ഷമയോടെ മുന്നോട്ട് യാത്ര ചെയ്യുകയാണ്. ശിമയി ശപിക്കുന്ന വാക്കുകൾ വളരെയധികം വേദന ഉള്ളതാണ്. രക്തപാതക, നീച, പോ പോ എന്ന് പറഞ്ഞിട്ട് കല്ലുവാരി എറിയുകയും മണ്ണ് വാരി എറിയുകയും കളിയാക്കുകയും ചെയ്യുന്ന ഈ ശിമയിയെ കണ്ട് തന്റെ അനുചരന്മാര് അബിശായി തന്നോടുകൂടെ ദാവീദ് രാജാവിനോട് ചോദിക്കുകയാണ്, അല്ലയോ രാജാവേ, യജമാനനെ, ഈ ചത്ത നായുടെ തലയെ ഞങ്ങൾ വെട്ടിക്കളയട്ടോ? ദാവീദ് രാജാവ് പറയുന്ന ഒരു ചിന്ത ഇതാണ്, അവൻ ശപിക്കട്ടെ, കാരണം കൂടാതെ എന്നെ ശപിക്കുന്ന ഈ ശാപവാക്കുകൾ കാരണം കൂടാതെ എന്നോട് പറയുന്ന ഈ അപവാദ വാക്കുകൾ എന്റെ ജീവിതത്തിൽ ദൈവം അനുഗ്രഹമാക്കി മാറ്റുവാനിടയായി തീരും. അതുകൊണ്ട് അവൻ എന്നെ ശപിച്ചുകൊള്ളട്ടെ, എന്നെ കാരണം കൂടാതെ പറഞ്ഞുകൊള്ളട്ടെ, ഇല്ലായ്മ വാക്കുകൾ പറഞ്ഞ് എന്നെ കളിയാക്കട്ടെ, അവന് ദൈവം തരുന്ന ആയുസിൽ അതങ്ങനെ ചെയ്യട്ടെ, അതെനിക്ക് ഒരു അനുഗ്രഹമാക്കി എന്റെ ദൈവം വേർതിരിക്കും എന്ന ഒരു ചിന്തയാണ് ദാവീദ് രാജാവ് ഇവിടെ പ്രഖ്യാപിക്കപ്പെടുന്നത്. അതേ പ്രിയമുള്ളവരെ, നാം അവർക്കെതിരെ പ്രതികരിക്കാൻ പോകേണ്ട. ഇതൊക്കെ കാണുകയും കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരു ദൈവം ജീവിച്ചിരിപ്പുണ്ട്. അവൻ തക്ക പ്രതിഫലം കൊടുക്കുവാൻ ശക്തനാണ്. വെളിപ്പാട് പുസ്തകത്തില് 22-ാം അധ്യായത്തിൽ നമ്മെ പഠിപ്പിക്കുന്നത്, അനീതി ചെയ്യുന്നവൻ ഇനിയും അനീതി ചെയ്യട്ടെ, അഴുക്കുള്ളവൻ ഇനിയും അഴുക്കാടട്ടെ, വിശുദ്ധൻ ഇനിയും വിശുദ്ധീകരിക്കട്ടെ, നീതിമാൻ ഇനിയും തന്നെ നീതി ചെയ്യട്ടെ. ഇതാ ഞാൻ വേഗം വരുന്നു, അവനവന്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം പ്രതിഫലം കൊടുപ്പാൻ പ്രതിഫലം എന്റെ പക്കലുണ്ട്. ശപിക്കുന്നവൻ ശപിച്ചുകൊണ്ടിരിക്കട്ടെ, അളക്കുന്നവൻ അളന്നുകൊണ്ടിരിക്കട്ടെ, വിധിക്കുന്നവൻ വിധിച്ചുകൊണ്ടിരിക്കട്ടെ. ഒരു കാര്യമുണ്ട്, വിധിക്കുന്നവൻ വിധിക്കുന്ന വിധിയാൽ അവൻ വിധിക്കപ്പെടും, അളക്കുന്നവൻ അവൻ അളക്കുന്ന അളവിനാൽ അളക്കപ്പെടും. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, പ്രതികരിക്കുമ്പോൾ, നാം പ്രതികാരം ചെയ്യുവാൻ പോകുമ്പോൾ ഒരു നിമിഷം ശ്രദ്ധിക്കൂ. പ്രതികാരം നമുക്കുള്ളതല്ല, ദൈവത്തിനുള്ളതാണ്. അതുകൊണ്ട് നാം നമ്മുടെ ജീവിതത്തില് അടിക്കുന്ന കാറ്റുകൾക്ക് വേലി കെട്ടാൻ പോകണ്ട. ദൈവം കെട്ടിക്കൊള്ളട്ടെ, ദൈവം നോക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you.